ഈ വണ്ടി നമുക്ക് വന്നിട്ട് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിട്ടുന്നു. ഇരുപത്തയ്യായിരം ഓഫർ, വെറും രണ്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് വാഹനം സ്വന്തമാക്കാം.
അത് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തി. ഓക്കെ, എൻ്റെ ഓഫർ ഇയർ എൻ്റെ ഓഫറാണ്.
ആ,
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ എടുത്തോണ്ട് പോവാം.
ഇരുപത്തിരണ്ട് ലാസ്റ്റ് വണ്ടി നാല് തൊണ്ണൂറിന്.
നാല് തൊണ്ണൂറിന് ഫുൾ ലോൺ ഓടി വേണമെങ്കിൽ അതിൻ്റെ എക്സ്ട്രാ വേണമെങ്കിൽ. അപ്പോൾ ഈ വണ്ടി അറുപത്തിരണ്ടായിരം കിലോമീറ്റർ നമുക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനഞ്ച് വണ്ടി വെറും രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
മോഡൽ പതിനഞ്ചല്ലേ? ആ
ഫുൾ ലോണും തരാം. ഇതിനകത്ത് അൻപതിനായിരം രൂപ ഓഫർ, രണ്ട് നാൽപ്പത് തന്നാൽ മതി.
ആ രണ്ടേ നാൽപ്പതിന് ചെയ്യണ്ടേ?
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി തരാം.
ആ, അതായത് രണ്ടായിരത്തി പത്ത് മോഡല്, പുതിയ പേപ്പർ എടുക്കണം, ഡീസൽ ഓടുവോടെ.
റിറ്റ്സ് ഡീസൽ വണ്ടി. ആ അഞ്ച് ലക്ഷം രൂപ ഇട്ടിരുന്നതാ.
ആ,
പതിനയ്യായിരം രൂപ ഓഫർ, നാല് എൺപത്തഞ്ചിന് ഫുൾ ലോൺ എടുത്തോണ്ട് പോവാം.
നാല് എൺപത്തഞ്ച് കേൾക്കാൻ രസമല്ലേ? നാല് എൺപതിന് കൊടുക്കുമോ?
നാല് എൺപതിനായിരം.
തരുമോ?
ഓ ഫുൾ ലോൺ ഇടക്കി തരാം.
അടിപൊളി. നാല് ലക്ഷം. അത് ആലോചിക്കണം, ഈ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് വണ്ടിയല്ലേ അല്ലേ?
മൂന്ന് കൊല്ലം പഴക്കം.
ആ, അത് ഇത്രയും ക്ലിയർ കിടിലൻ വണ്ടി. ശരിക്കും ഒരാളൊരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള നാട്ടിലെ ഒരു സാഹചര്യമൊക്കെ വെച്ചിട്ട് കുറച്ചൊക്കെ എന്താ പറയുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികളായിരിക്കും ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുക. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികൾ എന്ന് പറയുമ്പോൾ ഈ നിരന്ന് കിടക്കുന്ന എല്ലാം അതിൽ ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന വണ്ടികളാണ് കേട്ടോ. അതായത് ഏകദേശം ഒരു രണ്ട് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപയുടെ ഉള്ളിലുള്ള കുറച്ചധികം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ. എടുത്തു പറയുന്നു, ക്വാളിറ്റി ഉള്ള വണ്ടികൾ. വന്ന് നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ കൊല്ലത്തെ TRUST VALUE ആണ്. TRUST VALUE അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല കിടിലൻ വണ്ടികളെ വിൽക്കാറുള്ളൂ. അതിപ്പോൾ കുറച്ച് പഴയ മോഡലാണെങ്കിലും പുതിയ മോഡലാണെങ്കിലും എല്ലാം തന്നെ അത്യാവശ്യം വില കുറച്ച് കിട്ടുന്നുള്ളതാണ് ഏറ്റവും വലിയ highlight. Suhail bro, road മാസ്റ്ററിലേക്ക് സ്വാഗതം.
Yes, welcome bro, welcome bro.
അതെ, welcome. പിന്നെ കുറച്ച് കൊടുക്കുമോ?
Yeah, very negotiable rate and there are lot of uh, low budget vehicles.
ആ ആ കഞ്ച കഞ്ചാവല്ല, വേറെ ഏതാണ്ടാ?
<laughs> I do you don't want English?
അയ്യന്റെ പൊന്നളിയാ.
There are a lot of low budget vehicles and full full on, and the car is very amazing and stunning.
അതെ അതെ,
It's looking like very like look like fresh new from the new showroom car.
ഒരു അരമണിക്കൂർ എ സിക്കകത്ത് പോയി തണുക്കട്ടെ. അതായത് ചുമ്മാ പറഞ്ഞല്ല കേട്ടോ, എല്ലാ വണ്ടികളും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അല്ലേ? കുറച്ച് പഴയ ഷേപ്പ് വണ്ടികളാണെങ്കിൽ പോലും, പഴയതല്ല, ഒരു ആ പതിനഞ്ച് പതിനാറ് മോഡലൊക്കെ ആണെങ്കിൽ പോലും വണ്ടികൾ എപ്പോഴും നല്ല ക്വാളിറ്റിയാണ് അല്ലേ?
പഴയ ഷേപ്പ്, ഇത് പുതിയ ഷേപ്പാണിത്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, ആക്സിഡന്റ് ഇല്ലാത്ത വണ്ടികൾ. നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടണമെങ്കിൽ അജു പറയുന്ന ബാക്കിയുള്ള വീട് കണക്കല്ല, നമ്മളെ ട്രസ്റ്റ് വാല്യൂയിലോട്ട് വരണം.
ആ അതെ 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 അതെ, വന്നാൽ മതി. വന്നിട്ട് നല്ലോണം ചെക്ക് ചെയ്യണം. എല്ലാ വീഡിയോയിലും പറയും നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം, നമ്മൾ എന്ത് പറയുന്നത് നോക്കണ്ട. പക്ഷെ നിങ്ങൾ വരുമ്പോൾ വണ്ടി മാക്സിമം ചെക്ക് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്തൊന്നും പറ്റാല്ലേ, നോക്കിയിട്ട് കാണാത്തതൊക്കെ ഉണ്ടാവാം.
പിന്നെ മനുഷ്യനല്ലേ പിള്ളേ,
ആ, മനുഷ്യനല്ലേ. അതെ, അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. കാണുന്നവരടക്കം പറയൂ കേട്ടോ.
മനുഷ്യനല്ലേ പിള്ളേ, അല്ല മനുഷ്യനല്ലേ പിള്ളേന്ന് പറയില്ല, എന്താ തെറ്റ്?
അതെ, ഒറ്റ അതെ പുള്ളേ, മനുഷ്യനാ പുള്ളേ.
ആ
പിന്നെ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നല്ല വണ്ടികൾ വില കുറച്ച് കൊടുക്കുക അല്ലേ?
അതെ അതെ
ഇഷ്ടപ്പെട്ട ലൈക്കും ഫോളോ ഒക്കെ ചെയ്ത് വെച്ചേക്കുക. തുടങ്ങാം നമുക്ക്. എന്നാൽ സെലറിയും തുടങ്ങിയാലോ?
തീർച്ചയായിട്ടും. പിന്നെന്താ,
അപ്പോൾ സെലറിയും തുടങ്ങാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. മെയിനായിട്ട് എടുത്തു പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞു, വിലക്കുറവ് തന്നെയാണ്. അതും ക്വാളിറ്റിയുള്ള നല്ല വണ്ടികൾ, ഓൾമോസ്റ്റ് ഫുൾ ലോണിൽ തന്നെ കിട്ടുന്ന വണ്ടികളാണ് മിക്കവാറും. ഇതിപ്പോൾ ആ പതിനേഴ് Celerio Z X I automatic.
പതിനേഴ് സെലറിയോ Z X I automatic വണ്ടി, Single owner, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി.
ആ ഈ കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കുമോ ബ്രോ?
Why not?
എല്ലാം ഹിസ്റ്ററി ഉണ്ട്.
യപ്പ്.
ഹിസ്റ്ററി ഇല്ലെങ്കിൽ ഇവിടെ വരിക, നല്ല ഇടി കൊടുത്തോട്ടെ ഇയാൾക്ക്.
നാലര ലക്ഷം രൂപ നമ്മൾ ഇട്ടുന്ന വണ്ടിയാണ്.
ആ
ഇയർ എൻഡിങ് ഓഫർ മുപ്പത്തയ്യായിരം രൂപ കുറച്ചിട്ട് നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപ എടുത്തുകൊണ്ടോ നാല് ലക്ഷം രൂപ ലോണും തരാം.
നാല് പതിനഞ്ച് അല്ലേ?
ആ, അതിൽ കുറയൂല.
അതിൽ കുറയോ? കുറയൂല, ഒന്നും കുറയൂല.
എന്തോന്നാ അജു, പത്തായിരം വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം എണ്ണയടിക്കാൻ.
അല്ല വാശിയൊന്നും പിടിക്കരുത് കേട്ടോ. ഏ അതെ.
ഏഹ് അത് പ്രശ്നമല്ല.
പിന്നെ വണ്ടി ക്വാളിറ്റി ഇല്ലേ?
വണ്ടി നല്ല ക്വാളിറ്റി അജു.
ഓക്കെ. ടയറും ആ ടയറും കാര്യങ്ങളൊക്കെ പുതിയതാട്ടോ, മോശമൊന്നുമില്ല.
പതിനേഴ് വണ്ടി സെഡ് എക്സ് I ആണേ. ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ
ഇതേ പതിനാറ് വി എക്സ് I automatic.
പതിനാറ് വി എക്സ് I automatic.
ആ നാല് പത്ത് ഇട്ടിരുന്ന വണ്ടി പതിനഞ്ച് രൂപ ഓഫറുണ്ട്.
അടിപൊളി.
മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് ഫുൾ ഓൺ ഇറക്കി കൊണ്ടുപോവാം.
ആ ഒരു രൂപ മുടക്കാണ്ടല്ലേ? അത് പതിനാറില് ഇത് കിലോമീറ്ററോ?
ഒറ്റ രൂപ മുടക്കാണ്ട്. എൺപതിനായിരം കിലോമീറ്റർ ഓട്ടോമാറ്റിക് വെഹിക്കിൾ.
ഓട്ടോമാറ്റിക് അല്ലേ?
ആ ശരിയൊക്കെ പക്ക.
ഹിസ്റ്ററിയൊക്കെ പക്കയായിരിക്കുമല്ലോ അല്ലേ? ഏതെങ്കിലും വണ്ടിക്ക് റീപ്ലേസ് ഉണ്ടെങ്കിൽ പറയണേ.
തീർച്ചയായിട്ടും നല്ലൊരു ക്വിഡ്, നിങ്ങൾക്ക് സിറ്റി ഡ്രൈവിനൊക്കെ പറ്റിയ വണ്ടി.
ഇനി അതേപോലെ തന്നെ ക്വിഡ് ന്യൂ ഷേപ്പ്,
ആർ എക്സ് ടി ഓപ്ഷൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസം വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി.
ഇത് ഓട്ടോമാറ്റിക്കാ?
വെറും ഇരുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
ഇത് ശരിക്കും ആഘോഷമൊക്കെ കാണാൻ നല്ല രസ രസമാണ്. അപ്പോൾ ഇത് നാലേ മുക്കാൽ ലക്ഷം രൂപയാണ് വിൽക്കായിട്ടുന്ന പ്രൈസ്. ഇരുപത്തഞ്ച് രൂപ ഓഫർ, നാലര ലക്ഷം രൂപയ്ക്ക് ഒരു രൂപ തരേണ്ട, ഫുൾ ഓൺ.
ഇരുപത്തി മൂന്ന് വണ്ടി അല്ലേ?
ഇരുപത്തിമൂന്ന് ഓട്ടോമാറ്റിക് വണ്ടി.
ആ ഇതിനകത്ത് ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഫോർ ഡോർ വിൻഡോയും കാര്യങ്ങളെല്ലാം വരും കേട്ടോ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ, ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ വരും.
പിന്നെ ഫുൾ ഓൺ കേട്ടോ, ഫുൾ ഓൺ, zero down payment from Trust Value.
ആ നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് അടിപൊളി. അതുപോലെ തന്നെ ഈ ഫിഗോ ആണെങ്കിലോ
ഫിഗോ വന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസലാണിത്. ട്രെൻഡ് ലൈൻ എന്ന് പറഞ്ഞ വേരിയന്റ്, ട്രെൻഡ് എന്ന വേരിയന്റ് ആണ്.
പതിനാ പതിനേഴ് ഡീസല് ട്രെൻഡ് ലൈൻ അല്ലേ?
പതിനേഴില് ഡീസൽ. ആ എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ സെക്കൻഡ് ഓണർ വെഹിക്കിൾ.
സോൽ ബ്രോ ഒറ്റ കാര്യം, ഈ പതിനേഴിലൊക്കെ എൺപതൊക്കെ ജെനുവിൻ ആണോ?
ഞാൻ ഞാൻ അജു, ഈ വണ്ടി എൺപതിനായിരം കിലോമീറ്റർ ജെന്യൂൻ.
ആ
ഞാൻ ഇത് നോക്കി ചെക്ക് ചെയ്ത് ഹിസ്റ്ററി ഒക്കെ ക്ലിയർ ചെയ്ത് ഫോർഡിന്ന് എടുത്ത വണ്ടിയാണ്.
അതെ അല്ലേ?
ആ ഫോർഡിന്ന് എടുത്ത വണ്ടിയാണ്.
ഓക്കെ. വണ്ടി പക്കയല്ലേ? വണ്ടി പക്കയല്ലേ?
വണ്ടി പക്ക.
ഓടി നിർത്താണെങ്കിലും എവിടെ നിർത്താണെങ്കിലും വണ്ടി പക്കയാണോ അല്ലേ? അതാ അറിയണ്ടേ.
അല്ല, വണ്ടി പക്കയാണെന്നേ.
ആ
എൺപതിനായിരം കിലോമീറ്റർ നല്ല വണ്ടി കേട്ടോ. പതിനേഴ് വണ്ടിയാണേ.
ആ
ഈ വണ്ടിക്ക് നിങ്ങൾക്ക് ഫുൾ ലോൺ തരാം കേട്ടോ. ഇത് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
ആ
നാല് ലക്ഷം രൂപ കിട്ടുന്നതാണ്. അമ്പതിനായിരം രൂപ ഇയറിന്റെ ഓഫർ, മൂന്നര ലക്ഷം രൂപ എടുത്തോണ്ട് പോയിക്കോ.
പതിനേഴ് മോഡല് ട്രെൻഡ് അല്ലേ?
ഡീസൽ. ആ ഫോട്ടോ മൂന്നര എല്ലാം ഉണ്ട്.
ഇത് ഫോർ ഡോർ വിൻഡോ ഒക്കെ വരില്ലേ?
ട്രെൻഡ് എന്ന് പറഞ്ഞാൽ മറ്റേ ഇത് വോക്സ് വാഗൺ കണക്കല്ല, ഇത് ആംബിയൻ്റ് ആണ് ഇതിന്റെ ബേസ് വരുന്നത്.
ആ മിഡിലാണ്. ശരി, മിഡിൽ മിഡിലാണല്ലേ?
മിഡിൽ വേരിയന്റാ, മിഡിൽ വേരിയന്റ്.
അത് മൂന്നര ലക്ഷം രൂപയ്ക്ക് മോശമൊന്നുമില്ല, നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ. അതുപോലെ തന്നെ അതാ ഒരു കിട്ടും കൂടി ഉണ്ടല്ലോ പഴയ ഷേപ്പ്.
Yes, of course. വീണ്ടും ക്വിഡ്, രണ്ടായിരത്തി പതിനേഴ് ആ ക്വിഡാണ് ഈ വണ്ടി.
ആ
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പതിനേഴ് വണ്ടി കേട്ടോ. രണ്ടര ലക്ഷം കിട്ടുന്നതാണ്. മുപ്പതിനായിരം രൂപ ഓഫർ, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് സീറോ ഡൗൺ പേയ്മെന്റ് എടുത്തുകൊണ്ട് പോകാം.
ഓട്ടോമാറ്റിക് മാനുവലോ?
മാനുവൽ, മാനുവൽ
മാനുവലാണ്. രണ്ടായിരത്തി പതിനേഴില് മാനുവൽ, അതും അറുപതിനായിരം കിലോമീറ്റർ Low kilometer വണ്ടി, രണ്ട് ഇരുപത്.
രണ്ട് ഇരുപതിന് ഫുൾ ലോൺ എടുത്തുകൊണ്ട് പോകാം, സീറോ ഡൗൺ പേയ്മെന്റ്.
ആ ഒരു രൂപ പോലും മുടക്കണ്ട, പ്രൊഫൈൽ ഉണ്ടെങ്കിൽ.
ഈ ഈ രണ്ടാമത്തെ എപ്പിസോഡ് തുടങ്ങും നിങ്ങൾ നോക്കിയാൽ കൂടുതലും സീറോ സീറോ ഡൗൺ പേയ്മെന്റാണ്.
അത് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ കേട്ടോ, അതാണ് ഹൈലൈറ്റ്.
അതെ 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 അതെ. ഇനി ഇത് ഇതാണ് കിടുകാച്ചി വണ്ടി. ഇത് അജു പറഞ്ഞു കിട്ടുമ്പോഴേ കിട്ടത്തുള്ളൂ, വേണമെങ്കിൽ എടുത്തു.
ഇതേതാ കിടുകാച്ചി?
രണ്ടായിരത്തി പതിനെട്ടില് ഓട്ടോമാറ്റിക് സി എൻ ജി വണ്ടി, ഒടുക്കത്തെ മൈലേജ് ഉണ്ട് ഈ വണ്ടിക്ക്.
സി എൻ ജിയാ? അടിപൊളി. സി എൻ ജി ഓട്ടോമാറ്റിക്, ഒരു ഇരുപത്തഞ്ച് പ്ലസ് മൈലേജ് കിട്ടുന്ന ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ഇപ്പോൾ മൈലേജ് കിട്ടും. അതെ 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 അതെ.
ഇത് പതിനെട്ടല്ലേ പറഞ്ഞേ? കിലോമീറ്ററോ?
പതിനെട്ട് വണ്ടി നമ്മൾ മൂന്നേകാൽ രൂപ ചോദ്യമായിരുന്നു. രണ്ട് എൺപത്തഞ്ചിന് വേണമെങ്കിൽ മൂന്ന് രൂപ ലോൺ കിട്ടുതരാം.
കിലോമീറ്റർ പറഞ്ഞില്ല.
കിലോമീറ്റർ എൺപത്.
എൺപത് എൺപത് ഓടി അല്ലേ?
ആ മൂന്നേകാലില് രണ്ട് എൺപത്തഞ്ചിന് തരാം വണ്ടി.
രണ്ട് എൺപത്തഞ്ച്.
രണ്ട് എൺപത്തഞ്ചിന്.
അതായത് പതിനേഴ് വണ്ടി, പതിനെട്ട് വണ്ടീനെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലാണ്.
അത് ശരി, ആ അങ്ങനെ പറയും.
സി എൻ ജി ആയതുകൊണ്ട് അല്ലേ?
ഇത് ഓട്ടോമാറ്റിക്, ഇത് രണ്ട് എൺപത്തഞ്ചിന് ഓട്ടോമാറ്റിക് സി എൻ ജി അല്ലേ കിട്ടണേ.
അത് ആ ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ? സോറി, ശരിയാ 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 ശരി. അപ്പോൾ വലിയ കൂടുതലല്ല.
അപ്പോൾ ഇത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഒരു മൂന്ന് മൂന്നേകാൽ ലോൺ കിട്ടും. രണ്ട് എൺപത്തഞ്ച് തന്നാൽ മതി, ഒന്നുമില്ല, ഫുൾ ലോണാണ് ഈ വണ്ടി.
ആ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ, ഫുൾ ഓണ്.
എക്സസ് ലോണും കിട്ടും.
ശരി, ഇനി അതേപോലെ തന്നെ ഇയോണ്
നല്ലൊരു ഇയോൺ, പടക്ക് ഇയോൺ, രണ്ടായിരത്തി പതിനെട്ട് ഇയോൺ എറാ പ്ലസ്, നല്ല വണ്ടി കേട്ടോ.
എറാ പ്ലസ് അല്ലേ?
ആ നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
പതിനെട്ട്,
രണ്ട് അറുപത്തഞ്ച് ഇട്ടിരുന്നായിരുന്നു. ഇരുപത്തയ്യായിരം രൂപ ഓഫർ, രണ്ട് നാൽപ്പതിന് ഈ വണ്ടിയും കൊണ്ടുപോകാൻ നിങ്ങൾക്ക് രണ്ടേകാൽ ലക്ഷം ഡൗൺ പേയ്മെൻറ്റ് എടുക്കും.
അതും പതിനെട്ട് വണ്ടി അല്ലേ?
ആ രണ്ടേകാൽ ലക്ഷം രൂപ ലോൺ കിട്ടും. വെറും പതിനയ്യായിരം രൂപ നിങ്ങൾ തന്നാൽ മതി.
ശരി, അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ ടിയാഗോ
ടിയാഗോ എക്സ് സെഡ് ഏറ്റവും ടോപ്പ് വേരിയന്റ് പെട്രോൾ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ വണ്ടി, നല്ല നീറ്റ് വണ്ടി.
പതിനെട്ടില് പെട്രോൾ വണ്ടി അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
ഇതേ അലോയ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ
ഏഹ് അറുപതിനായിരം കിലോമീറ്റർ വണ്ടി, നാല് ലക്ഷം രൂപ ഇട്ടിരുന്നു. ഓഫർ പ്രൈസാണ് അമ്പതിനായിരം രൂപ ഇപ്രാവശ്യം കുറച്ചിട്ടുണ്ട്. മൂന്നര രൂപയ്ക്ക് വണ്ടി തരാം, ഫുൾ ലോണും തരാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പതിനെട്ട് എക്സെഡ് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ എക്സ് സെഡ് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി,
ആലോചിക്കണം, മൂന്നര ലക്ഷം ഉറുപ്പിക്കാണ് നിങ്ങൾക്ക് പതിനെട്ട് ഫുൾ ഓപ്ഷൻ തരുന്നത്.
പൂജ്യം പൂജ്യം ഒറ്റ രൂപ തരണ്ട,
ആ വി അതായത് ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി, അടിപൊളി.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ റെഡ്
വീണ്ടും റെഡ് വണ്ടി, രണ്ടായിരത്തി ഇരുപത് ന്യൂ ഷേപ്പ് വണ്ടിയാണ് ഈ വണ്ടി.
ഇരുപത് ന്യൂ ഷേപ്പ് അല്ലേ?
ആ ഇരുപത് ന്യൂ ഷേപ്പ് വണ്ടി, പെട്രോൾ വണ്ടി. ഈ വണ്ടി വന്നിട്ട് അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്. ഇതാണ്ട് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപതാണ് ഇത് ഇറങ്ങിയ ഡേറ്റ് വന്നേക്കുന്നത്. നാല് പതിനഞ്ച് ഇട്ടുന്നായിരുന്നു. ഇപ്രാവശ്യം മുപ്പത്തയ്യായിരം ഇയർ എൻഡിങ് ഓഫർ ഉണ്ട്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് തരാം.
മൂന്ന് എത്ര? മൂന്ന് മൂന്ന് എൺപതിന് മോഡൽ ഇരുപതാ എക്സ് എം ആ, അടിപൊളി.
എൺപതിനായിരം ഇരുപത് വണ്ടി തരാം. ആ
അത് കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും നാല് ലക്ഷം ലോൺ കൊടുക്കാം.
നാല് ലക്ഷം രൂപ ലോണും കൊടുക്കാം,
ദേ ഈ കാണുന്ന വണ്ടിയൊക്കെ നിങ്ങൾക്ക് ഏറെക്കുറെ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കി തരാം കേട്ടോ. ഈ ലാസ്റ്റ് വരുന്ന വണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ അൻപതിനായിരം ഞാൻ അങ്ങോട്ട് തരാം ലോൺ ഇട്ടിട്ട്.
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ. മോഡൽ പറ.
ഏഹ് രണ്ടായിരത്തി ഇരുപത് മോഡൽ വീണ്ടും X M petrol, X M petrol ഏഹ് അൻപതിനായിരം കിലോമീറ്റർ, അഞ്ചേകാൽ രൂപ ഇട്ടുന്ന വണ്ടിയാണ്.
X M petrol. ആ കിലോമീറ്ററോ? അടിപൊളി. ആ
ഈ ഇയർ എൻഡിങ് ആയിട്ട് എഴുപത്തയ്യായിരം രൂപ ഓഫർ, നാലര ലക്ഷം രൂപയ്ക്ക് തരാം.
ആ നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടിയെന്ന് ആലോചിച്ച് നോക്കണം.
ഇരുപത് വണ്ടി അല്ലേ?
അഞ്ച് ലക്ഷം രൂപ ലോൺ കിട്ടും. ഈ കിട്ടുന്നത് വേറെ ഒരിടത്തല്ല, TRUST VALUE മാത്രം.
ആ
അമ്പതിനായിരം രൂപ എക്സസ് ഇട്ട് നാലായിരം രൂപ നിങ്ങൾ തന്നാൽ അഞ്ച് രൂപ ലോൺ കിട്ടു തരാം.
അണ്ണാ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചല്ലോ അണ്ണാ.
എൻ്റെ അണ്ണ അന്ന് കഴിഞ്ഞോട്ട് ഇട്ടത് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ തന്നെ.
ആ
നമ്മളിപ്പോൾ ഈ ഇയർ എൻഡ് ആയതുകൊണ്ട് എഴുപത്തഞ്ച് രൂപ ഓഫർ ഉണ്ട്. ഇയർ എൻഡിൽ എല്ലാ വണ്ടി ഇറക്കി വിടുക എന്നുള്ളതാണ്.
അത് വർത്താനങ്ങൾ പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓഫർ കൊണ്ട് നാലര പറഞ്ഞ വണ്ടിയല്ലേ ഇത്?
ജനുവരിയിൽ നമ്മളിത്
കളിക്കാൻ നിൽക്കരുത് കേട്ടോ.
നിങ്ങൾ നിങ്ങളിത് സത്യം പറയണം, നിങ്ങൾ ഈ വേറെ വൃത്തികെട്ടവനെ തന്തേക്കാൾ മോശം അടുക്കച്ചിറക്കൻ.
നൈസായിട്ട് തന്തയ്ക്ക് വിളിച്ചല്ലോ അല്ലേ?
അല്ലല്ല,
ആ ഇത് നമ്മൾ ആ സെയിം വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു, ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നല്ല പ്രൈസ് ബെനിഫിറ്റ് കിട്ടുന്ന സാധനം അല്ലേ?
തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും നല്ല പ്രൈസ് ബെനിഫിറ്റ് കിട്ടുന്ന വണ്ടിയാണ്.
കാരണം ഇരുപതില് അൾട്രോസിന് എനിക്ക് തോന്നുന്നു ഒരു എട്ടര ഒമ്പത് റുപ്യേൻ്റെ അടുത്ത് വിലയില്ലേ?
ഒമ്പത് ലക്ഷം രൂപയ്ക്ക് മേളി വിലയുണ്ട് ഇരുപതിൽ.
ആ സാധനമാണ് നമ്മൾ നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്നത്.
പകുതി നിങ്ങൾക്ക് അൻപത് ശതമാനം പുതിയ വണ്ടി എടുക്കുന്നതിൽ നിന്നും ഡിപ്രിസിയേഷൻ ചെയ്താണ് തരുന്നത്.
അതെന്തായാലും കൊള്ളാം കേട്ടോ. അത് ഈ രണ്ട് വണ്ടി, രണ്ടല്ല മൂന്ന് വണ്ടി നല്ല ബെനിഫിറ്റാ അല്ലേ?
അപ്പോൾ ബാക്കിയുള്ള വണ്ടികളോ?
അല്ല ഞാൻ പറഞ്ഞ വിലയിൽ ഏറ്റവും കുറച്ചിട്ട് എനിക്ക് തോന്നിയ സാധനങ്ങളാണത്.
ആ
ഇത് വേണേ പറഞ്ഞാൽ വാ. ഇവിടെ ഒരു വെള്ള ഇയോൺ കിടപ്പുണ്ട്. ഇയോൺ ഏതാ മോഡല്?
ഇയോൺ വന്നിട്ട് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണത്.
പതിമൂന്നാണ് അല്ലേ?
പക്ഷെ കണ്ടാ പറയൂ, കണ്ടാ പറയൂ.
കണ്ടാ പറയും പതിമൂന്നാന്ന് പറയും.
ആ എന്നാ പോട്ടെ. ഇയോൺ എറാ പ്ലസ് അറുപതിനായിരം കിലോമീറ്റർ കേട്ടോ. അജു ചോദിക്കും ജെന്യൂൻ കിലോമീറ്റർ ആണ്, ജെന്യൂൻ കിലോമീറ്റർ ആയത് വണ്ടി.
ആ ജെനുവിനാ അല്ലേ?
ആ ഹുണ്ടായിൽ നമുക്ക് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണേ.
അറുപത് പതിനായിരം, അതും പതിമൂന്നല്ലേ?
ആ നമ്മളെ ഒന്ന് തൊണ്ണൂറ് ഇട്ടിരുന്നത് ഒന്ന് അറുപതിന് തരാം. മുപ്പത് രൂപ ഓഫറുണ്ട്.
ആ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്.
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് മുപ്പതിനായിരം രൂപ ഓഫർ.
അത് നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ചെറുതായിട്ട്.
ആ അത് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും അല്ലേ?
അതെ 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 അതെ.
അതുപോലെ തന്നെ ഇതാ ലോ ബഡ്ജറ്റിലൊരു വണ്ടി വേണമെങ്കിൽ അത്യാവശ്യം വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഐട്ടൺ.
ലോ ബഡ്ജറ്റ് ഒരു വെറും വണ്ടിയല്ല, ഈ വണ്ടി ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ ആ
രണ്ടായിരത്തി പന്ത്രണ്ട് model i ten automatic sports ആണ് വണ്ടി.
പന്ത്രണ്ടില് i ten automatic sports.
Sports വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ ജെന്യൂൻ കമ്പനി സർവീസ് ഉള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഇത് കിലോമീറ്ററൊക്കെയോ? സിംഗിൾ ഓണറാ? ആ
ഈ വണ്ടി നമുക്ക് വന്നിട്ട് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഇട്ടിരുന്നു. ഇരുപത്തയ്യായിരം ഓഫർ, വെറും രണ്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് വാഹനം സ്വന്തമാക്കാം.
അത് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തി നോക്കേ,
രണ്ട് ലക്ഷം രൂപയ്ക്ക് അല്ലേ?
സ്പോർട്സ് വണ്ടി. ഏ രണ്ടര ലക്ഷം രൂപയ്ക്ക്, രണ്ട് എഴുപത്തഞ്ച്, ഇരുപത്തഞ്ച് രൂപ ഓഫർ, രണ്ടര രൂപയ്ക്ക് എടുത്തോണ്ട് പോവാം.
അടിപൊളി സ്പോർട്സ് ആണ്. ഒരുവിധം രണ്ടര ലക്ഷം രൂപ, സോറി രണ്ട് എഴുപത്തഞ്ചായിട്ടോ അല്ലേ? ആ അത് ഫ്രണ്ടിൽ ഫ്രണ്ടും ബാഗും പുത്തൻ ടയറാണല്ലോ.
പുതു പുത്തൻ ടയർ,
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പന്ത്രണ്ട് മോഡൽ വണ്ടി അല്ലേ?
പന്ത്രണ്ട് മോഡൽ ഐട്ടൺ സ്പോർട്സ് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി.
ആ ഓട്ടോമാറ്റിക് ആണ്. സ്ത്രീകൾക്കൊക്കെ അടിപൊളി സാധനമാണ്, നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാനും പറ്റും.
അതെ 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 അതെ.
ഒരു ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല, വണ്ടി ക്ലിയർ ക്ലിയർ വണ്ടിയാണ്.
ആ മൈലേജ് ഇച്ചിരി കുറവായിരിക്കും അല്ലേ?
മൈലേജ് ശരിക്കും ഇച്ചിരി കുറവായിരിക്കും.
ആ ഒരു പത്ത് പന്ത്രണ്ടൊക്കെ പ്രതീക്ഷ മതി.
ആ ഒരു പത്ത് പന്ത്രണ്ടൊക്കെ പ്രതീക്ഷ, അതിൽ മേളിലോട്ടൊന്നും പ്രതീക്ഷിക്കരുത് ആരും. കാര്യം ഹുണ്ടായും കൂടെ ആയതുകൊണ്ടാണ് ഈ പറയുന്നത്.
അതെ.
പക്ഷേ വണ്ടി ഓടിക്കാൻ പക്കാ കംഫർട്ടായിരിക്കും.
ആ അത്യാവശ്യം ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
അതെ.
അതുപോലെ തന്നെ ദാ ഈ പഞ്ചാണെങ്കിലോ, പഞ്ച് പുഞ്ച്
പുഞ്ച് പുഞ്ച് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, പ്യുവർ എന്നുള്ള വേരിയൻ്റ് ആണ്.
ഇരുപത്തിരണ്ടിന് സിംഗിൾ ഓണർ, കിലോമീറ്ററോ?
പതിനെണ്ണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായാലും പന്ത്രണ്ടാം മാസം. അതെ അത് ഇത് കണ്ട ഈ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ആ അതായത് ഡിസംബറിൽ ഇറങ്ങിയാണ് വണ്ടി ഇറങ്ങിയത് അല്ലേ?
അതെ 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 അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
കാലം തെറ്റി പിറന്നു പോയി. ഏ ഒന്നുമില്ല, എക്സാം.
ആക്സിഡന്റ് റീപ്ലേസ് എക്സ് എം അല്ലേ? അതായത് എക്സ് എം അല്ല ശരിക്കും പ്യൂർ എന്ന് പറയുമ്പോൾ ആ എക്സ് എം വേരിയൻറ്റ് വരും അല്ലേ? ഒരു മിഡിൽ ഓപ്ഷനിൽ വരുന്നതാണ്.
അതെ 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 അതെ. അപ്പോൾ ഇതിനകത്ത് വന്നിട്ട് അജു വെറും പതിനെണ്ണായിരം കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വണ്ടി നല്ല ക്ലീൻ അല്ലേ അജു?
നല്ല വൃത്തിയാ.
പക്കയല്ലേ ഇത്? നമ്മൾ അഞ്ചര ലക്ഷം രൂപ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞ വണ്ടിയാണ്.
ആ
ഈ മാസം അറുപതിനായിരം രൂപ ഓഫർ, ഇയർ എൻഡ് ഓഫറാണ്.
ആ
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ എടുത്തോണ്ട് പോവാം.
ഇരുപത്തിരണ്ട് ലാസ്റ്റ് വണ്ടി നാല് തൊണ്ണൂറിന്
നാല് തൊണ്ണൂറിന് ഫുൾ ലോൺ ഓടി. വേണമെങ്കിൽ അതിൻ്റെ എക്സ്ട്രാ വേണമെങ്കിൽ അതും തരാം ലോണ്.
അതും കൊടുക്കാം. നാല് തൊണ്ണൂറിന് നിങ്ങൾക്ക് ഇരുപത്തിരണ്ട് വണ്ടി എടുക്കാം കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ഇതാ നെക്സോൺ ആണെങ്കിലോ,
നെക്സോൺ വന്നിട്ട് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ നെക്സോൺ, പെട്രോൾ വണ്ടി, എക്സം വണ്ടിയാണ്.
പെട്രോൾ ഡീസലോ?
ഈ വണ്ടി വന്നിട്ട് ആ അതെ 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 വെറും അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
അതായത് പത്തൊമ്പത് ഒമ്പതിലാണ് ഇറങ്ങിയത് കേട്ടോ. ഒമ്പതാം മാസം ഇറങ്ങിയ വണ്ടിയാണ്.
ഈ വണ്ടിയുടെ വില കേട്ടാ ആജു നിങ്ങൾ ഞെട്ടും. യൂട്യൂബ് പറയുന്നതാണ് എക്സം, മറ്റേ യൂട്യൂബ് പറയുന്നത് ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
പെട്രോളിൽ എക്സ് എം അല്ല പറഞ്ഞേ? ഓക്കെ, അതെ ഞെട്ടിയാൽ മതി, ഇല്ലെങ്കിൽ നാട്ടുകാർ ഞെട്ടിക്കും നിങ്ങളെ കമൻറ്റിൽ.
ഞെട്ടിക്കും ഞാൻ, ഞാൻ ഞെട്ടിക്കും ഞാൻ. അപ്പൊ ഈ വണ്ടി വന്നിട്ട് നാ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിട്ടുന്നു, നാൽപ്പത്തി അയ്യായിരം ഓഫർ, നാല് എൺപതിന് ഇറക്കിക്കൊണ്ട് നോക്കിയോ.
ആ ആ പത്തൊമ്പതിന് നാല് എൺപതിന് full loan.
ഫുൾ ലോണും തന്നേക്കാം. Full loan, full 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 loan.
ഒരു ആക്സിഡന്റും ഇല്ല, റീപ്ലേസ്മെന്റും ഒന്നുമില്ല.
ഏ അല്ല ഫുൾ ലോൺ.
വരുന്നവർക്ക് ആ ഫുൾ ലോൺ കൊടുക്കുമോ? ഫുള്ളും കൊടുക്കാം, ലോണും കൊടുക്കാം അല്ലേ?
ആ പിന്നെ ഫുള്ളും കൊടുക്കാം, ലോണും കൊടുക്കാം കേട്ടോ. അയ്യോ അങ്ങനെ പറയരുത്, അശ്ലീകരം.
അതെ അതെ
അപ്പം ഈ വണ്ടി വന്നിട്ട് നിങ്ങൾക്ക് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ എടുക്കണ്ടോ. നല്ല അടിപൊളി വണ്ടിയാണ്. ഇതിനൊക്കെ തന്നെ കാശ് കൊടുക്കണം കേട്ടോ അജു.
അതെ. അപ്പം അത് ആദ്യം പറിച്ച് കളയണം, അതാണ് ആകെ വൃത്തികേട്.
സത്യം ഇത് ആദ്യം പറിച്ചു കളഞ്ഞു. ഈ സാധനം കിട്ടിയത് ഞാൻ ഇത് പറിച്ചു കളഞ്ഞത്.
ശരി, അപ്പം എന്തായാലും നാല് എൺപത്തഞ്ചിന് നല്ല അടിപൊളി ഒരു ഫുൾ ലോണിൽ.
എന്ത് ചങ്ങായി ചെയ്ത് വെച്ചേക്കണേ. നാല് എൺപതിന് അഞ്ച് രൂപ കുറച്ചു വീണ്ടും നാല് എൺപത് തന്നാൽ മതി, നാല് എൺപത് തന്നാൽ മതി.
ആ നാല് എൺപത്തൊന്നായി, അടിപൊളി. അപ്പം എന്നാലും നോക്കിക്കോട്ടോ.
മണ്ട, ഞാൻ ആദ്യം നാല് എൺപതാ പറഞ്ഞത്, ഇയാളവിടെ നാല് എൺപത്തഞ്ചെന്ന്.
അപ്പോൾ സോറി, നാല് എൺപതിന് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോവാം. അതും രണ്ടായിരത്തി പത്തൊമ്പതിൽ പെട്രോളിൽ Low kilometer. അതുപോലെ തന്നെ ദാ നല്ല വെള്ള കളറുള്ള ഒരു വണ്ടിയും കൂടി. ഇതേതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, പതിനെട്ട് എറാ പ്ലസ്, വെറും അറുപത്തിരണ്ടായിരം കിലോമീറ്ററുടെ വണ്ടി.
ഇത് പതിനെട്ടാ? പതിനെട്ടിൽ എത്ര ഓടിയിട്ടുണ്ട്? അറുപത്തിരണ്ട്.
രണ്ട് അറുപത്തഞ്ച് ഇട്ടിരുന്ന വണ്ടി ഇരുപത്തഞ്ച് രൂപ ഓഫർ, രണ്ട് നാൽപ്പതിന് ഫുൾ ലോൺ ഇറക്കിക്കൊണ്ടു വണ്ടി.
ആ ആ ഫുൾ ലോണിൽ രണ്ട് നാൽപ്പതിന് ഇറക്കാം അല്ലേ?
യപ്പ്.
ആ അതടുത്തത് ഇത് കുറച്ച് കാലമായിട്ട് ഇവിടെ കിടക്കുന്ന ഒരു മാൻഡ്രേക്ക് ആണല്ലേ?
ഇത് ഇത് എനിക്ക് കിട്ടിയ മാൻഡ്രേക്ക്.
ആ
ഇതിൻ്റെ പേപ്പറൊക്കെ ആയില്ലായിരുന്നു, പേപ്പർ ഇപ്പോൾ ആയിട്ടുണ്ട്.
ആ പേപ്പർ മിസ്സായി പോയ വണ്ടിയായിരുന്നു അല്ലേ?
മിസ്സായി പോയ വണ്ടിയായിരുന്നു. അതെ അതെ അതെ, എല്ലാം ഓക്കെ.
അപ്പോൾ എല്ലാം പക്കയായോ?
ആയിരം സി സി വണ്ടിയാണ്, മാഗ്ന ഓപ്ഷൻ.
വൺ ലിറ്റർ വണ്ടി മാഗ്ന അല്ലേ?
ഏ മാഗ്ന ഓപ്ഷൻ.
അതായത് അന്നത്തെ ഫുൾ ഓപ്ഷനിൽ വൺ ലിറ്റർ.
അതെ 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 അതെ.
അടിപൊളി.
അപ്പോൾ ഈ വണ്ടി അറുപത്തിരണ്ടായിരം കിലോമീറ്റർ നമുക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനഞ്ച് വണ്ടി വെറും രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
മോഡൽ പതിനഞ്ച് അല്ലേ? ആ കിലോമീറ്റർ എത്രയായിരുന്നു സുഹേൽ ബ്രോ?
ഫുൾ ലോണും തരാം. അറുപത്തിരണ്ടായിരം കിലോമീറ്റർ, ഒറ്റ രൂപ തരണ്ട കേട്ടോ, രണ്ട് രൂപയ്ക്ക് ഇറക്കിക്കൊണ്ട് വയ്ക്കോ.
ആ ഫുൾ ലോണിൽ നിങ്ങൾക്ക് പതിനഞ്ച് വണ്ടി എടുക്കാം.
പതിനഞ്ച് വണ്ടി എടുക്കാം, ആയിരം സി സി വണ്ടി.
അതുപോലെ തന്നെ ഇതോ?
പിന്നെ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
ആ ആ പൊന്നു.
ഈ വണ്ടിക്ക് ഞങ്ങൾ പേരിട്ട് പൊന്നു. ആ കഴിഞ്ഞ കഴിഞ്ഞ വട്ടം ഒരു പേരിട്ടായിരുന്നു, മണികണ്ഠൻ, ടാറ്റ മണികണ്ഠൻ.
ആ മണി മണികണ്ഠൻ.
ഇത് മാരുതി പൊന്നു.
ആ
ഈ പൊന്നുവിന് Alto eight hundred L X ആണ്. ഇത് രണ്ടര ലക്ഷം രൂപയാണ് ഇട്ടേക്കുന്നത്. നമുക്ക് മുപ്പത് രൂപ ഓഫറുണ്ട്. രണ്ട് ഇരുപതിന് നിങ്ങൾക്ക് പൊന്നുവിനെ ഇവിടുന്ന് കൊണ്ടുപോകാം കേട്ടോ.
രണ്ട് ഇരുപതിനല്ലേ?
രണ്ട് ഇരുപതിന് കൊണ്ടുപോകാം.
ഓക്കെ, പൊന്നുവിനെ ശ്രീധരനൊക്കെ കൊടുത്ത് പറഞ്ഞു വിടണേ.
ഇത് ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
ഇതോ പതിനഞ്ച്.
ഈ വണ്ടിക്ക് പേരുണ്ട് ആർമി, ആമി.
അത് പറയണ്ട, അത് മറ്റേ ഇടി ഇട്ടു കേട്ടോ.
അപ്പം പിന്നെ ആറ് വെട്ട ആമി.
ആ ഇത് ധൈര്യമായിട്ട് എടുത്തോ, ആർമിക്കാരൻ്റെ വണ്ടിയാണ്.
Alto eight hundred L X വണ്ടി കേട്ടോ.
കാരണം ഓട്ടം കുറവായിരിക്കും,
അം അതെ അതെ, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പതിനഞ്ച് വണ്ടി.
അത്രേ ഉള്ളൂ.
ആ അൻപതിനായിരം ഓടിയിട്ടുള്ളൂ.
പതിനഞ്ചല്ലേ?
ആ രണ്ട് മുപ്പത് ഇട്ടിരുന്നു, മുപ്പത് രൂപ ഓഫർ. രണ്ട് രൂപയ്ക്ക് ഫുൾ ലോൺ എടുത്തോണ്ട് പോവാം.
പതിനഞ്ച് രൂപ അല്ല, പതിനഞ്ച് മോഡൽ വണ്ടി.
പതിനഞ്ച് മോഡൽ വണ്ടി. ഇതേ ഒരു രൂപ തരേണ്ട, ഫുൾ ലോൺ എടുത്തോണ്ട് പോയി വണ്ടി.
അതെ ശരി.
ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്. പിന്നെ അതാ ടി വാഹനം, ഇത് വിറ്റു.
ഈ വാഹനം കൊടുത്തോ?
കമോൺ, നമുക്ക് അടുത്തതിലേക്ക് പോവാം.
ആ അടിപൊളി. അപ്പം ഇനി ഫിഗോ
ഇനി ഫിഗോ. ഇത് ഫിഗോ, ഈ വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട് അല്ലേ?
ഈ വണ്ടി ആ ചെറുതായിട്ട് ആ ചിമ്മിയിരിക്കുക. ഈ വണ്ടിയില്ലേ, ഇത് പെട്രോൾ അടിച്ചാൽ മാത്രമേ ഓടുള്ളൂ ഈ വണ്ടി.
ആ അതെ അല്ലേ? ബാക്കിയുള്ളതൊക്കെ പിന്നെ ഞാൻ സുഹേൽ ഞാൻ പറഞ്ഞ കുറച്ച് കൂടിപ്പോയി കേട്ടോ.
അറുപതിനായിരം കിലോമീറ്റർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ട്രെൻഡ് വണ്ടിയാണ്.
പതിനഞ്ചാണ്. അതായത് ഇടിച്ചതല്ല, ചിന്നൽ വീണ്ടും ഗ്ലാസ് ചറവറ കുറച്ച് പൊട്ടിയിട്ട് മാറ്റി കൊടുക്കുമോ?
പിന്നെന്താ, ഇത് നമ്മൾ വന്ന് കണ്ടതിന് ശേഷം മാറ്റത്തുള്ളൂ.
ആ
കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം മാത്രം മാറ്റി കൊടുക്കുന്ന വണ്ടിയാണ്.
പതിനഞ്ച് മോഡലല്ലേ?
പതിനഞ്ച് മോഡല് പെട്രോൾ വണ്ടി, ട്രെൻഡ് ഇത് ട്രെൻഡ് ട്രെൻഡ് രണ്ട് തൊണ്ണൂറ് ഇട്ടിരുന്നായിരുന്നേ.
പെട്രോള് വരുന്നുണ്ടോ? ട്രെൻഡ്. ആ ആ
ഇതിനകത്ത് അൻപതിനായിരം രൂപ ഓഫർ, രണ്ട് നാൽപ്പത് തന്നാൽ മതി.
ആ രണ്ട് നാൽപ്പതിന് പതിനഞ്ച് മോഡൽ പെട്രോള്.
രണ്ട് നാൽപ്പതിന് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. ഏറെക്കുറെ നിങ്ങൾക്ക് നമ്മൾ രണ്ട് ലക്ഷം രൂപ ലോണും തരാം.
ആ ലോണും കൊടുക്കാം അല്ലേ?
രണ്ട് ലക്ഷം രൂപ. അപ്പം അജു കണക്കിൽ ഓക്കെ ആണോ? ബാക്കി എത്ര രൂപ തരണം?
എങ്ങനെ? അല്ല വില എത്ര പറഞ്ഞു നമ്മൾ?
ആ അതാണ് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ തരാം.
അപ്പോൾ നാൽപ്പതിനായിരം ഉറുപ്പ്യ എന്നാ പോരെ?
നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു നല്ലൊരു ഫോർഡിൻ്റെ പെട്രോൾ വണ്ടി കൊണ്ടുപോകാം.
ഇനി അതിനൊക്കെ ഉണ്ടാട്ടോ.
പ്രത്യേകത എന്ന് വെച്ചാൽ പെട്രോൾ മാത്രം ഒഴിച്ചാൽ മാത്രം ഓടുന്ന വണ്ടി ഇത്.
സാധാരണ പെട്രോൾ വണ്ടിയിൽ പിന്നെ വേറെ എന്തോ വെച്ചാലോ ഓടുക എന്ന് പറഞ്ഞ്.
വേറെ പലതും ഉണ്ട്.
ആ അത് പറയണ്ട.
ആ പിന്നെ രണ്ടായിരത്തി പത്തില് റിറ്റ്സ് ഏ ഡീസൽ വണ്ടി.
പത്ത് മോഡല് ഡീസലാ? ആ കിലോമീറ്ററോ?
ഈ വണ്ടി അജുവിന് എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
കിലോമീറ്റർ ഒന്നും പറയുന്നില്ല.
കസ്റ്റമറിന് കൊടുക്കുന്നില്ല, ഇത് അജു എടുത്തോ വണ്ടി.
എനിക്കാ എത്രയ്ക്ക് തരും അത് കേൾക്കട്ടെ ആദ്യം.
അജുവിന് ഈ വണ്ടി ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരാം.
ഒന്ന് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പത്തിൽ ഇപ്പോൾ പേപ്പർ എടുക്കണം. ഒരു പത്തിരുപതിനായിരം രൂപ വരുമോ പേപ്പർ എടുക്കാൻ?
പേപ്പർ എടുക്കണം. എന്തിനാ?
ഏ
ഒമ്പതിനായിരം രൂപ ടാക്സ്, ഇൻഷുറൻസ് ഒരു നാലായിരം രൂപ, പതിമൂവായിരം രൂപ.
ടച്ചപ്പ്,
ടച്ചപ്പ് ഒന്നുമില്ല ചെയ്യാൻ.
ആ ഹെഡ്ലൈറ്റ് ക്ലീൻ ആക്കണം.
ഹെഡ്ലൈറ്റ് എന്തിനാ ക്ലീൻ ആക്കുന്നത്?
ഇല്ല അങ്ങ് ചെന്നാൽ ആട്ടിയോ മോനെ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് കയറ്റിയിരുത്തു.
ശരി, ഹെഡ്ലൈറ്റ് ക്ലീൻ ആക്കുക. ഇയാൾ എഴുന്നൂറ് രൂപ ഒട്ടിക്കോ.
ഏ എല്ലാം കൂടി ആ ഒരു പത്ത് പതിനേഴ് രൂപ വർക്കുണ്ട്.
ഞാൻ പോടെ ചെയ്യുന്നിട്ട് പതിനഞ്ച് രൂപ അങ്ങ് അറ്റം.
ഏതോ മനുഷ്യ ഒന്ന് പോളിഷൊക്കെ ചെയ്യണ്ടേ?
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി തരാം.
ആ അതായത് രണ്ടായിരത്തി പത്ത് മോഡല് പുതിയ പേപ്പർ എടുക്കണം, ഡീസൽ.
റിറ്റ്സ് ഡീസൽ വണ്ടി. ആ
ഓടുവോടെ?
അജു ഈ വണ്ടി എടുത്ത് കോഴിക്കോട് പോയിട്ട് എനിക്ക് പൈസ തന്നാൽ മതി.
ആ കോഴിക്കോട് എത്തിയിട്ട് തന്നാൽ മതിയോ?
മതി,
അപ്പോൾ ഒരു ഒരു മാസം കിട്ടുമോ സമയം? അല്ല ഞാൻ ഞാൻ നമ്മുടെ ആൾക്കാർക്ക് അറിയാൻ വേണ്ടി കാര്യമായിട്ട് ചോദിക്കുക.
ശരി എന്നാ. ചുമ്മാ കേട്ടോ. വണ്ടി നല്ല വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ധൈര്യമായിട്ട് ഓടിക്കോളൂ, ഒരു പ്രശ്നമില്ല.
ആ ഇത് നല്ല ക്വാളിറ്റി.
അജു ധൈര്യം നോക്ക്, ഒറ്റ റീപ്ലേസ് ഇല്ല. ഈ വണ്ടിയുടെ ബോഡി നോക്കാം അജു, റീപ്ലേസ് ഒന്നുമില്ല.
അല്ല റീപ്ലേസ് ഒന്നുമില്ല. ഓണർഷിപ്പ് എത്ര, രണ്ടോ മൂന്നോ?
മൂന്ന് മൂന്ന് ഓണർഷിപ്പ് എന്നാണ്ടായിട്ടുണ്ട്. ആ
മൂന്നായിട്ടുണ്ടാവും അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും റിറ്റ്സ് അല്ലേ, ഒന്ന് ഇരുപത്തഞ്ചിന് ഡീസൽ വണ്ടി അല്ലേ, അതും പത്ത് വണ്ടി അല്ലേ?
എന്തോരം മൈലേജ് ഉള്ള വണ്ടി ഇത്. പത്തിരുപത്തഞ്ച് മൈലേജ് കിട്ടും രണ്ടായിരത്തി പത്ത് വണ്ടി. ഈ വണ്ടിയൊന്നും കിട്ടത്തില്ല കേട്ടോ.
അതെ,
ഇപ്പൊ കിട്ടുമ്പോൾ എടുത്തോ നിങ്ങളൊക്കെ.
അതിന് മാത്രമൊന്നും കിട്ടില്ല, ഒരു പത്ത് പതിനേഴ് കിലോമീറ്റർ മൈലേജും കിട്ടും കേട്ടോ.
ഓ അത് ശരി. ഇപ്പൊ പറഞ്ഞ നമ്മളാരായി?
അപ്പോൾ നമ്മളാരായി?
ദേ കിടുകാച്ചി വണ്ടി കേട്ടോ.
ആ കിടുക്കാച്ചി വണ്ടി, അത് കാണുമ്പോൾ തന്നെ അറിയാം.
ഈ വണ്ടി ഇപ്രാവശ്യം എടുത്തോണം. ഈ വാഴയുടെ അടി കിടക്കുന്നോണ്ട് ഇങ്ങനെ കിടക്കും. സത്യത്തിൽ ആ നല്ല പള പളാന്ന് പോളിഷ് കൊണ്ടിട്ട് വാഴ വീട്ടിലും ശല്യം ഇവിടെയും ശല്യം.
ആ അതെ, വീട്ടിലാണെങ്കിൽ ഇതാ ഒരു പടുവാഴ.
രണ്ടായിരത്തി ഇരുപത് മോഡല് പത്താം മാസം വണ്ടി, ഇരുപത് പത്താം മാസം വണ്ടി കേട്ടോ.
ഇരുപത് പത്താം മാസം അല്ലേ?
ഇത് ഇതിന് ശേഷം പിന്നെ മറ്റേ ഷേപ്പായിരുന്നു, ഏതാ ഇരുപത്തൊന്നിലെ ന്യൂ ഷേപ്പ്.
നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. അതെ, ഇത് റീപ്ലേസ് ഇല്ലല്ലോ?
ഒറ്റ റീപ്ലേസ് ഇല്ല.
ആ അതാണ്, അതെന്തായാലും എടുക്കേണ്ടി വരും.
എന്തെങ്കിലും റീപ്ലേസ് നമ്മൾ വണ്ടി തിരിച്ചെടുക്കും. ഏഹ് ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ, ഇസഡ് എക്സ് ഓട്ടോമാറ്റിക്കാ.
ഓ ഓട്ടോമാറ്റിക്കാ അല്ലേ? എ എം ടി ആണ്.
അറുപതിനായിരം കിലോമീറ്റർ, അഞ്ച് നാൽപ്പത് എട്ടിന് അറുപതിനായിരം രൂപ ഓഫർ, നാല് എൺപതിനായിരം.
ശരി, വിലയോ? അതെന്ത് വിലയാണ്? കുറയ്ക്കാണ്ട്. ഏ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി നമ്മളിവിടെ കൊടുത്ത വില എത്രയാ?
അല്ല അതിനകത്ത് പ്രശ്നമുണ്ടോ അജു?
എന്ത് എന്ത് പ്രശ്നം?
അത് ഇരുപത്തി മൂന്നാണ് വണ്ടി.
അതുകൊണ്ട് അതുകൊണ്ട്
ഏ നികേഷ്, അത് നരേന്ദ്രമോദിയാണ്. ഇത് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് തരാൻ വണ്ടി ഇത്.
അതായത് നാല് എൺപതിന് നിങ്ങൾക്ക്. പക്ഷെ അത് സീരിയസ്ലി സീരിയസ്ലി വില കുറച്ച് കൂടുതലാട്ടോ.
പക്ഷെ ഇത് വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി അജു.
ക്വാളിറ്റി ഉണ്ടല്ലേ?
നിങ്ങൾ ധൈര്യമായിട്ട് ഈ വണ്ടി എടുത്തോ. ആറ് മാസത്തെ വാറണ്ടി ഉണ്ട് ഈ വണ്ടിക്ക്.
ആ അതെ അല്ലേ?
ആ എഞ്ചിൻ റൂം ഞാൻ തുറന്ന് കാണിക്കണോ?
വേണ്ട, ഓ വേണ്ട.
ഇല ഇടാതെ ഉണ്ണ വേണ്ട. ശരി ഓക്കെ.
ഓക്കെ, നാല് എൺപതാണ്.
ഇയാൾ വന്നോന്ന് ഭയങ്കര നെഗറ്റീവാട്ടോ.
എന്തെങ്കിലുമൊക്കെ നിങ്ങൾ, അല്ല നാല് എൺപതാണ് അല്ല ഉള്ളത്, പിന്നെ ഉള്ളത് പറയണ്ടേ?
ഞാൻ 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 പേയ്മെന്റ് കട്ട് ചെയ്തു, നോക്കണമല്ലോ ഞാൻ.
അല്ല ഉള്ളത് ഉള്ളത് പോലെ പറയണം. കുറച്ച് വില കൂടുതലാണെങ്കിൽ കൂടുതലാന്ന് തന്നെ പറയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോ.
നിങ്ങൾ നോക്കിക്കോ, ഈ വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ധൈര്യമായിട്ട് കണ്ണുടച്ച് വിശ്വസിച്ചെടുക്കാം.
അതെ ആ
നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ തരുന്ന ഞാൻ പറഞ്ഞില്ലേ, ക്വാളിറ്റിക്കകത്ത് നമ്മളൊരു കോംപ്രമൈസും ഇല്ല.
ശരി, അതും നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, മോശമൊന്നുമില്ല.
മനസ്സിലാവണ്ടേ? നല്ല വൃത്തിയുള്ള വണ്ടി. ഇതേ അതുപോലെ ഇസഡ് എക്സ് അകത്ത് നല്ല സീറ്റ് വർക്ക്, നല്ല നോക്കാം അജു, നല്ല ലെതർ സീറ്റൊക്കെ അടിച്ച് നല്ല കിടുകായിട്ട് എടുത്തിട്ടുണ്ട്.
ആ അതിപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് കോയമ്പത്തൂർ ദൂരം എനിക്ക് അതിൽ നല്ല കിട്ടും.
ഇയാൾ ഭയങ്കര നെഗറ്റീവ്. അതേ നാല് പുത്തൻ ടയറും ഉണ്ട്, റോഡിൽ ഓടാത്ത ടയർ.
ശരി, ടയറൊക്കെ ഓക്കെയാണ്, മോശമൊന്നുമില്ല. അപ്പോൾ എന്തായാലും വേണമെങ്കിൽ നോക്കിക്കോട്ടെ, നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തെടുക്കുക. അടുത്ത സെവൻ സീറ്റർ ട്രിബർ, പാവങ്ങളുടെ ഇന്നോവ ട്രൈബറാണ്.
പാവങ്ങളുടെ ഇന്നോവ. ഞാനിവിടെ എത്ര ട്രൈബർ വിറ്റെന്നറിയാമോ?
ആ ട്രൈബർ നല്ലോണം പോകുന്നുണ്ട്, കാരണം വളരെ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്.
ഇഷ്ടം പോലെ ട്രൈബർ വിറ്റു, നല്ല പോണ്ട്.
നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ വണ്ടി ഞാൻ നിങ്ങളെ ഞെട്ടിക്കും.
ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി,
ഇരുപത്തിരണ്ട് ഏഴാം മാസം ഇറങ്ങിയ വണ്ടിയാ കേട്ടോ.
സിംഗിൾ ഓണർ, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ,
ഡീസലോ പെട്രോളോ? അല്ല സോറി, പെട്രോളിൽ ഓട്ടോമാറ്റിക് മാനുവലോ?
മാനുവൽ.
മാനുവൽ അല്ലേ? അമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണെന്ന് ആലോചിക്കണം.
അഞ്ച് ലക്ഷം രൂപ ഇട്ടിരുന്നതാ, പതിനയ്യായിരം രൂപ ഓഫർ, നാല് എൺപത്തഞ്ചിന് ഫുൾ ലോൺ എടുത്തോണ്ട് പോവാം.
ആ നാല് എൺപത്തഞ്ച് കേൾക്കാൻ രസമല്ലേ? നാല് എൺപതിന് കൊടുക്കുമോ?
നാല് എൺപതിനായിരം.
തരുമോ?
ഓ ഫുൾ ലോൺ ഇടക്കി തരാം.
അടിപൊളി. നാല് ലക്ഷം. അത് ആലോചിക്കണം, ഈ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് വണ്ടിയല്ലേ അല്ലേ?
മൂന്ന് കൊല്ലം പഴക്കം,
ആ അത് ഇത്രയും ക്ലിയർ കിടിലൻ വണ്ടി, സെവൻ സീറ്റർ.
ഇത്രയും നല്ല വണ്ടി. നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ ക്യാഷ് പറഞ്ഞാൽ കൊണ്ടുപോയിക്കോ.
ആ ആ അല്ല, അഞ്ച് ലക്ഷം റുപ്യ ലോൺ കയറില്ലേ?
ഫുൾ ലോൺ, അതായത് സീറോ ഡൗൺ പേയ്മെന്റ്. നമ്മൾ ഈ സുഖമായിട്ട് കയറും, സുഖമായിട്ട് കയറും.
കയറും. അതാണ്.
ഞാൻ പറയുകയാണ്, ഈ രണ്ടാമത്തെ എപ്പിസോഡ് നമ്മൾ കാണിച്ച മിക്ക വണ്ടികളും പൂജ്യം ഡൗൺ പേയ്മെന്റ് എടുക്കാം കേട്ടോ, ഫുൾ ലോണിലെടുക്കാം.
ഫുൾ ലോണിൽ എടുക്കാം അല്ലേ? അടിപൊളി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോ, വൃത്തിയുള്ളത് കിട്ടുമ്പോൾ കിട്ടുള്ളൂ. നാല് എൺപതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാനുവൽ വണ്ടി. അടുത്തത് ഇത് മറ്റേ കഴിഞ്ഞ വീഡിയോ കാണിച്ച വണ്ടിയാണല്ലോ അല്ലേ?
യെസ്, ഇത് ഇതിനകത്തേ ഓ ഒന്നുമില്ല, ഇല്ല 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 ഇത് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി, ഇത് സെഡ് എ വണ്ടി.
ചെറിയ തട്ടുന്ന പറഞ്ഞ വണ്ടിയല്ലേ? ഏഹ് ഇത് ഡീസലാ? സോറി സോറി സോറി, ആ ഡീസൽ ഓട്ടോ. ഇതല്ല, നമ്മൾ വേറെ കാണിച്ച, പെട്രോളാ കാണിച്ചത്. ആ അലവിയിൽ നാലെണ്ണം ചാമ്പി അല്ലേ?
ഇതിനകത്ത് ശരിക്കും നമ്മളെ നാല് അലോയ്സ്, ഏ അല്ല നാല് അലോയ്സ് കസ്റ്റമർ ഇളക്കി എടുത്തുന്നത്.
അലവിയിൽ നാലെണ്ണം.
പുള്ളി പുള്ളി വേറൊരു അലോയ് ഇട്ടിരുന്നത്, സ്റ്റോക്ക് അലോയ് മാറ്റിയിട്ട് ആ സ്റ്റോക്ക് അലോയ് കാണുന്നില്ല.
ആ ഓക്കെ.
നാല് ഡ്രം ഇട്ടേക്കാണ്. ഇത് ഞാൻ മാറ്റിത്തരാം. നമ്മൾ
അലവിയിൽ ആ ഇതൊക്കെ പറയുന്നത് വ്യക്തമായിട്ട് പറഞ്ഞോ.
അലോയ്സ് ഇട്ട് തരും, അലോയ്സ് ഇട്ട് തരും.
ആ ഇത് മോഡൽ ഏതാ?
ഈ ഈ പതിനെട്ട്
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. ഡീസലിൽ ഓട്ടോമാറ്റിക് ആണ്, വി ഡി I ആണ്. ഇതിൻ്റെ അകത്ത് അല്ല സെഡ് ഡി I അല്ലേ?
സെഡ് I
ആ നാല് അലോവിയിൽ ഓൾറെഡി കമ്പനി വരുന്നതാണ്. അത് ആരോ ഊരിക്കൊണ്ട് പോയി. പക്ഷേ സുഹേൽ ബ്രോ, ആ സുഹേൽ ബ്രോ വേറെ അലോവിയിൽ ഇട്ട് തരും.
നമ്മൾ അലോയ് വീൽ ഇട്ട് തന്നിരിക്കും. ആറ് നാൽപ്പത് നമ്മൾ കൊടുക്കാട്ടിരുന്ന വണ്ടിയാണ്.
ഒറ്റ മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ, അലോവിയിൽ ഇട്ട വിലയും ഇടാത്ത വിലയും പറ.
ഇട്ട വിലയെന്ന് പറഞ്ഞുതരാം, ഇടാത്ത വിലയൊന്നുമല്ല.
അല്ല, ഇടാത്ത അല അലോവിയിൽ വേണ്ടാന്നുള്ളവർക്ക് വില കുറച്ച് കൊടുത്താൽ പോരെ? ക്യാ ഭായി,
ശരി, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് അലോയ് വീൽ ഇട്ട് തരാം.
അഞ്ച് തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനെട്ടാണ് ആലോചിക്കണം കേട്ടോ.
അഞ്ച് തൊണ്ണൂറിന് സെഡ് ഡി ഓട്ടോമാറ്റിക് ആണേ. ആ അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് അലോയ് വീൽ ഇല്ലാതെ തരാം.
ആ ഇരുപത് റുപ്യ കുറയും അല്ലേ?
ആ
അടിപൊളി. ആർക്കെങ്കിലും വേണം നോക്കിക്കോ. അഞ്ച് എഴുപതിന് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് സെഡ് ഡി I, അത് ഫുള്ള് കയറും, അത് ഉറപ്പല്ലേ?
എത്ര രൂപ ലോണാണ് ഇയാൾക്ക്? ഫുള്ള് കയറും, ഒറ്റ രൂപ തരണ്ട കേട്ടോ.
അതാണ്. ഈ വണ്ടി നിങ്ങൾ നോക്കി, ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല പ്രൈസുമാണ്. വണ്ടി പക്കയല്ലേ ബ്രോ? കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ?
സെറ്റ് വണ്ടി.
ആ
ലാസ്റ്റ് ഏറ്റവും അയ്യോ അത് പറയാൻ മറന്നു കേട്ടോ.
ആ
ഈ വണ്ടി ഞാൻ ഇറക്കുന്നത് മാരുതിയുടെ ഷോറൂമിൽ നിന്നാണ്.
ആ
എല്ലാ സർവീസും കഴിഞ്ഞ് അറുപത്തിരണ്ടായിരം രൂപ ബില്ലും അടച്ചിട്ടെടുക്കുന്നത്. റീപ്ലേ, അതായത് ബോഡി വർക്കല്ല ചെയ്തേക്കണത്, എല്ലാ സാധനങ്ങളും ടൈമിങ് ചെയിൻ, അത് ഇത് ക്ലച്ച് എല്ലാം മാറി.
ആ ആ ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ക്ലച്ച് എല്ലാ സാധനവും മാറി.
ഓടി അല്ലേ? അടിപൊളി.
കസ്റ്റമർ അത്ര പക്കയായിരുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട.
അപ്പോൾ ഈ അലോയ്സ് അയാൾ ഊരി എടുത്ത ഈ അലോയ്സ് കിടന്നതിനകത്ത് വേറെ നല്ലൊരു അലോയ്സ് ആയിരുന്നു.
ആ
അയാൾ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് എടുത്തിട്ട് ആ ഈ അലോയ് ഊരി അതിലോട്ട് ഇട്ടിട്ട് നാല് ഡിസ്ക് ഇട്ടിട്ടുണ്ട്.
ഓക്കെ ശരി. അപ്പോൾ എന്തായാലും വേണമെങ്കിൽ അലോവിയിൽ ഇട്ടിട്ട് അഞ്ച് എഴുപതിനും അലോവിയിൽ ഇടാണ്ട് അല്ല അലോവിയിൽ ഇടാണ്ട് അഞ്ച് എഴുപതിനും ഇട്ടിട്ട് അഞ്ച് തൊണ്ണൂറും അല്ലേ?
അലോയ് ഇട്ട് അഞ്ച് തൊണ്ണൂറ്.
അടിപൊളി.
ഇനി നല്ലൊരു K U V.
അതുപോലെ തന്നെ One double O
ഇതിനെ ഇതിൻ്റെ പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കൂവ്.
കൂവ.
കൂവിൽ വേരിയൻ്റ് എന്താ അറിയാമോ?
ആ ആ K two base ആണ് കേട്ടോ.
K two K two ബേസാണ്.
രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ടാവുള്ളൂ.
ആ
ഏത് ഡോക്ടറാണ് ഈ ബേസ് ഒക്കെ എടുത്തത്? എനിക്ക് അതാണ് അത്ഭുതം കേട്ടോ.
എനിക്കറിയില്ല ഇതൊക്കെ ഏതവരാന്ന്.
ഇത് ചുമ്മാ ചുമ്മാ ഒട്ടിച്ചാണോ ഈ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞാൽ? ഏതെങ്കിലും ഡോക്ടർമാർ ഇങ്ങനത്തെ പണിയൊക്കെ കാണിക്കുമോ?
അല്ലേ തന്നെ ഡോക്ടറിന് ഈ സിമ്പിളാണോ?
ആ എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. എന്തായാലും എന്തായാലും വണ്ടി വൃത്തിയുണ്ട്.
ആ വണ്ടി നല്ല സൂപ്പർ വണ്ടി കേട്ടോ.
കെ ടു ബേസ് ആണ്.
നല്ല വണ്ടി എന്ന് വെച്ചാൽ ഈ വണ്ടി ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഓടി വന്നിട്ടാ ഈ വണ്ടി.
ആ ആ
ഏ സെറ്റ് വണ്ടി കേട്ടോ, അടിപൊളി വണ്ടി, പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ലേ?
ഏ ഈ വണ്ടി
അതായത് ഒരു ചെറിയൊരു എസ് യു വി ടൈപ്പ് വണ്ടിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് പ്രിഫർ ചെയ്യാം. അതിൻ്റെ പുറമെ ഞാൻ സാധനം കാണിച്ചു തരാം. ഈ ടയർ കണ്ടോ നിങ്ങൾ? പുത്തൻ ടയറാട്ടോ കിടക്കുന്നത്.
പുത്ത പുതുപുത്തൻ ടയർ.
കിലോമീറ്റർ ഓടിയുണ്ട്.
കിലോമീറ്റർ വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
അപ്പോൾ സെക്കൻഡ് ടയർ ഇട്ടതേ ഉള്ളൂ. അടിപൊളി.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുപ്പത്തയ്യായിരം ഓഫർ, രണ്ട് എൺപത്തഞ്ചിന് ഒറ്റ രൂപ തരണ്ട ഈ വണ്ടി എടുത്തോണ്ട് പോവാം.
ആ രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഫുൾ ഓണിൽ കൊണ്ടുപോകാം.
നെഗോഷ്യബിൾ ആവുമോ?
ഇനി ഞാൻ ഇനി എന്നെ കൊല്ലും, നീ അങ്ങ് കൊല്ല്. ഇത് വീണ്ടും പതിനാറ് കെ എയ്റ്റ് വണ്ടി, കെ യു വി.
രണ്ട് എൺപത്തഞ്ചിന് കേട്ടോ. പതിനാറ് കെ എയ്റ്റ് ഫുൾ ഫുൾ ഓപ്ഷനാണ്.
പക്ഷെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഏ
അലോയ് വീൽസ് വരും, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും കേട്ടോ.
അജു, ഈ വണ്ടിക്കൊരു പ്രത്യേകതയുണ്ട്.
എന്താ പ്രത്യേകത?
ഇത് ഡീസൽ ഒഴിച്ചാൽ മാത്രമേ ഓടുകയുള്ളൂ.
ആ ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് വെറും അറുപതിനായിരം കിലോമീറ്റർ, Single owner.
ഉറപ്പാ? പതിനാറിൽ അറുപതിനായിരം കിലോമീറ്റർ അല്ലേ?
ആ പതിനാറിൽ അറുപതിനായിരം കിലോമീറ്റർ
നല്ല മൈലേജ് ആട്ടോ. ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ്. ആ മൈലേജ് മാത്രമല്ല അജു, ഈ വണ്ടി അജു ഇത് ഓടിച്ചിട്ടുണ്ടോ ഡീസലിനകത്ത്?
എനിക്കറിയാം, ഓടിച്ചിട്ടുണ്ട് ഞാൻ.
നല്ല പുള്ളിങ്ങായി വണ്ടി, സെറ്റ് പുള്ളിങ്ങാണ്.
അതായത് ഇതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു ഒരു നൂറ് നൂറ്റി നാൽപ്പതിനൊന്നും പറ്റൂല. മൈലേജ് എഫിഷ്യൻ്റ് ആയിട്ട് ഒരു ഫാമിലിക്കൊക്കെ മാന്യമായിട്ട് ഓടിക്കാൻ അടിപൊളി വണ്ടി കേട്ടോ.
ആ അതെ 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 അതെ.
അത്യാവശ്യം നല്ല വലിയൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ വണ്ടി വന്നിട്ട് അജു മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം നമ്മൾ ഇട്ടിരുന്നത്, ഇരുപത് രൂപ ഓഫർ, മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് വീണ്ടും സീറോ ഡൗൺ പേയ്മെന്റ് എടുത്തുണ്ടോ.
ആ അണ്ണാ അത് ഇച്ചിരി കൂടുതലല്ലേ? മൂന്ന് അറുപത്തഞ്ചൊക്കെ പതിനാറല്ലേ?
ഇയാള് സത്യം പറ, ഈ നിങ്ങൾ ഈ പ്രേക്ഷകർ കാണുക, ഈ വീഡിയോ എടുക്കുന്ന അജു ഈ വീഡിയോ ഭയങ്കര നെഗറ്റീവ് വോളിയാണ്, നെഗറ്റീവ് വോളി.
അല്ല ഞാൻ ചോദിക്കാം, എനിക്ക് കുറച്ച് വില കൂടുതലാന്ന് തോന്നുന്നതൊക്കെ.
ഇയാള് ഇയാൾ ഇയാൾ എടുക്കണ്ട, കസ്റ്റമർ എടുത്തോളും. ഇയാൾ വീഡിയോക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഇയാളിപ്പോൾ എന്നെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ, ഞാൻ ചുമ്മാ ചോദിച്ചാണ്. ഞാൻ എല്ലാ വണ്ടിക്കും പറഞ്ഞില്ലല്ലോ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ അമേസ്
അപ്പോൾ ഒരു മിനിറ്റ്, ഇത് ഫുൾ ഓണിൽ നിങ്ങൾക്ക് മൂന്ന് അറുപത്തഞ്ചിന് എടുത്തോണ്ട് പോകാം കേട്ടോ.
മൂന്ന് അറുപത്തഞ്ചിന് അജു ഫുൾ ഓൺ കിട്ടും, ഫുൾ ഓൺ ഫുൾ ഓൺ.
ശരി, ഇതോ?
ഏ
പിന്നെ ഈ പറഞ്ഞൊന്നും നോക്കണ്ട, വരുമ്പോൾ ഒന്ന് പറഞ്ഞാൽ കുറച്ചും തരും നമ്മുടെ ആൾക്കാർക്ക്.
അത്രേ ഉള്ളൂ. പതിനേഴ് ഡീസൽ, ഏതാണ്?
ആ ആ ഡീസലാ അല്ലേ?
ഡീസലാണ്.
പതിനേഴിൽ ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
അമേസ് എസ് എൺപതിനായിരം കിലോമീറ്റർ, നാലര രൂപ ഇട്ടിരുന്നതാണ്, നാലേകാൽ ലക്ഷം രൂപ തന്നാൽ മതി.
അടിപൊളി, അത് പൊളിക്കും. ആ അതൊന്നും കൂടുതലാന്ന് ഞാൻ പറയുന്നില്ലല്ലോ, അത് കൂടുതലാന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
ഒരു സ്വിഫ്റ്റ് കിട്ടും. ഏ പതിനേഴ് ഡീസൽ വണ്ടി. അയ്യോ എൻ്റെ പൈപ്പ്.
അതെ, പതിനേഴ് ഡീസൽ, അതും ന്യൂ ഷേപ്പ് വന്ന, അത് സെക്കൻഡ് ഫേസ് വന്ന വണ്ടി കേട്ടോ.
പതിനേഴ് ഡീസൽ സെക്കൻഡ് പൈസ. അതെ അതെ അതെ.
ആ തേർഡ് ഫേസിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പുള്ള വണ്ടി.
അപ്പോൾ നാലേകാൽ ലക്ഷം രൂപ ഇരുപത്തയ്യായിരം ഓഫറുണ്ട്. നാലര രൂപയ്ക്കകത്ത് നാലേകാൽ ലക്ഷം രൂപ ഇരുപത്തയ്യായിരം ഓഫറുണ്ട്. ഫുൾ ഓൺ എടുത്തോണ്ട് പോകാം.
ആ ഇരുപത്തഞ്ച് plus mileage അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് ഡീസൽ വണ്ടി, twenty five plus mileage.
അപ്പോൾ ആദ്യമൊന്നുമില്ലല്ലോ.
അതെ അതെ. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, അതുപോലെ തന്നെ ഈ കിഡോ?
ഒരു കിവിടുണ്ട്, രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ്, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
ആ പത്തൊമ്പതാ അല്ലേ? ആ
ഈ വണ്ടി കണ്ട് പത്ത് എട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഡെലിവറി എടുത്തേക്കുന്ന വണ്ടി.
ശരി ശരി. ആ ആ
ഈ വാഹനം നമ്മൾ രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം കിട്ടുന്ന വിൽക്കാൻ വേണ്ട, ഇരുപതിനായിരം രൂപ കുറച്ച് രണ്ട് അറുപത്തഞ്ചിന് ഇത് നിങ്ങൾക്ക് ഒരു രൂപ തരാതെ ഈ വണ്ടി എടുത്തോണ്ട് പോകാം.
ആ അതായത് ആർ എക്സ് എൽ ആണ്, കിഡാണ്, രണ്ടായിരത്തി പത്തൊമ്പതാണ്, രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
ആ റെഡ് വണ്ടി ഓർക്കണം, ഇതൊക്കെ കിട്ടുന്നത് നിങ്ങൾക്ക് TRUST VALUE എന്ന് മാത്രമാണ്.
റെഡ് വണ്ടി അല്ലേ? അതും മാക്സിമം ലോൺ കയറില്ലേ? ആ
പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു ടാറ്റയുടെ സെസ്റ്റാണ് ഈ കിടക്കുന്നത്.
ജസ്റ്റ് കാണിച്ചു തരാം.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
ജസ്റ്റ്
ഇത് സുനിമാമയുടെ വണ്ടിയാണിത്.
സുനിമാമ. ഓക്കെ, എന്നാൽ സുനിമാമന്റെ ടെസ്റ്റിന്റെ കാര്യം പറ.
സുനിമാമൻ്റെ സെസ്റ്റ്, സുനിമാമൻ സീറ്റിലിരുന്ന് ഓട്ടിച്ച സെസ്റ്റ് വണ്ടി.
ആ ആ സുനിമാമൻ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ആ സാധനത്തിന്? ഇല്ലല്ലോ.
ഒരു പ്രത്യേകത അല്ല, ഈ വണ്ടി നല്ല വണ്ടിയാട്ടോ.
ആ അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്.
ഇത് ടാറ്റ ഇറക്കിയാൽ നല്ലൊരു അത് ഇതിൻ്റെ അകമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ടാറ്റ അന്ന് ഇറക്കിയതിൽ ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു ഇടിക്കട്ട സാധനം ഇത് അല്ലേ?
പിന്നെ എന്ത് എന്തുവാടെ ഈ ഡോറൊക്കെ അകത്തൊക്കെ നല്ല നീറ്റില്ലേ വണ്ടി, നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. പതിനഞ്ചല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പക്ഷെ കാണാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കുണ്ട്.
അത്രയൊന്നുമില്ല, രണ്ടായിരത്തി പതിനഞ്ച് പോലെ തന്നെ ഉള്ളൂ.
നാല് നല്ല പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടിച്ച് മൂക്കാൻ കൊണ്ട വരുത്തുന്ന നാട്ടുകാർ വന്നിട്ട്. ഇതാണല്ലോ പുത്തൻ ടയർ. ഒരു ഒരു ആവറേജ് ടയറാ കേട്ടോ.
ഇല്ല, അത്യാവശ്യം മീഡിയം ടയർ, ഇച്ചിരി ഇച്ചിരി തള്ളിയതാ.
പറഞ്ഞപ്പോൾ അങ്ങ് കൂടിപ്പോയി അല്ലേ?
അതെ.
ആ
അപ്പോൾ ഈ വണ്ടി രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം.
ആ പതിനഞ്ച് വണ്ടി അല്ലേ?
ഏറെക്കുറെ രണ്ടര രൂപ ലോണും തരാം. ഒരു പതിനഞ്ച് വണ്ടി.
ആ അതെ, അതെന്തെങ്കിലുമൊക്കെ കുറച്ചിട്ട് അങ്ങ് ഫുൾ ഓൺ ആക്കി കൊടണ്ണ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലെ അവസാനത്തെ വണ്ടിയാണ് ഈ വണ്ടി. എന്നാൽ ഫുൾ ഓൺ ആക്കി കൊടുക്കുക, രണ്ട് അറുപതിന് തന്നേക്കാം.
അതെ, അത് എന്താ കുറവുള്ളത്?
ഫുൾ ഓൺ, ഫുൾ ഓൺ. ഈ ഈ ഈ ചെടിയെ പറ്റി നിങ്ങൾക്കറിയാമോ? ഇതാണ് മണി പ്ലാന്റ്.
നോക്കിയിരുന്നാൽ ഇപ്പോൾ വരും. രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ, പതിനഞ്ച് മോഡലാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, അതും പ്രൊജക്ടർ എല്ലാം അടക്കം വരുന്ന വണ്ടി അല്ലേ?
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. ഇതാണോ?
ആ പ്രൊജക്ടർ അല്ലേ?
ആ പ്രൊജക്ടർ ഹെഡ്ലാമ്പ് ഉൾപ്പെടെയുള്ള വണ്ടി ഇത്. ഞാനിത് കണ്ടില്ല.
എനിക്ക് വയ്യ. എക്സ് എം ഇത് ഓക്കെ.
എക്സം എക്സം അല്ല, ഇതിന് ഇതിനൊരു ഓപ്ഷൻ ഉണ്ട്.
അലോയ് വീൽസ് കുറവുള്ളൂ.
ഇത് ശരിക്കും എക്സ് എം എ എന്നാണ് ഇതിന് പറയുന്നത്.
ഓട്ടോമാറ്റിക്കാ? ഏ
അല്ല, പക്ഷെ ഓട്ടോമാറ്റിക് അല്ല. അന്ന് അവന്മാർ ഇതിനിട്ട പേര് എക്സ് എം എ എന്നായിരുന്നു.
അങ്ങനെയൊന്നും ആയിരിക്കൂല.
സത് ഞാൻ ബുക്ക് എടുത്ത് കാണിച്ചു തരാം.
ആണോ?
ആ ആ അതെ അതെ അതെ, എനിക്കറിയില്ല, ശരിക്കും ഇതിൻ്റെ പേര് എക്സ് എം എ എന്നാണ്.
ചിലപ്പോൾ ഉണ്ടാവും, ഈ മോഡലല്ലേ അല്ലേ? ശരി, അപ്പം എന്തായാലും ആ ജസ്റ്റ് ആണ്, ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ. നമ്മളിപ്പോൾ ഈ കാണിച്ച ഒരുവിധം വണ്ടികളെല്ലാം അത്യാവശ്യം മോഡൽ ഉള്ള എന്നാൽ ലോ കിലോമീറ്ററിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഫാമിലി വണ്ടികളല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിൽ നിന്ന് നമ്മൾ കാണിച്ച രണ്ടാമത്തെ എപ്പിസോഡിലെ വണ്ടികളൊക്കെ അടിപൊളിയല്ലേ?
അതെ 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 ഞാൻ
എല്ലാം അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, മാക്സിമം വില കുറച്ചിട്ട് അല്ലേ?
അതെ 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 ഫുൾ ഓണിലും.
കുറയ്ക്കാവുന്നതിൻ്റെ ആ ഫുൾ ലോണിൽ കുറയ്ക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം കുറച്ചിട്ടാണ്. ഫുൾ ലോൺ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്തോ വെറുതെ കൊടുക്കുന്ന പോലെ ഉണ്ടല്ലോ, നാട്ടുകാർ അടച്ചു തീർക്കണ്ടേ?
അയ്യോ അങ്ങനല്ല, നമ്മൾ മാക്സിമം വില കുറച്ചതോടെ ഫുൾ ഓൺ കിട്ടുന്നത്, മനസ്സിലാവുന്നല്ലേ?
അതെ, പക്ഷേ ഫുൾ ലോൺ എന്ന് പറയുന്നത് ഒരിക്കലും വലിയൊരു ഓഫറോ കാര്യങ്ങളൊന്നും അല്ല. നിങ്ങളുടെ പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്തു തരുന്നു, അതല്ലേ?
ആ അതെ അതെ
ഒരു വണ്ടി എടുക്കാനുള്ള ഒരു ഓഫർ തരുന്നു എന്നുള്ളൂ.
അതെ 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 അതെ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ ചെക്ക് ചെയ്തോളാം. അത് നല്ല മോഡൽ കൂടിയിട്ടുള്ള Low kilometer വണ്ടി എടുത്തോളൂ അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാണിച്ചൊക്കെ ഒരുവിധം എല്ലാ വണ്ടികളും നല്ല ഉപകാരത്തോടു കൂടി നിങ്ങൾക്ക് കൊണ്ടുപോയി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ സാർ? പറ.
വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന കണക്ക് നിങ്ങൾ മാക്സിമം വീഡിയോ കണ്ട് എന്നെ അജുവിനെയും സപ്പോർട്ട് ചെയ്യുക.
ആ അതെ അതെ
അപ്പം നിങ്ങൾക്ക് അഥവാ ഇനി ഒരു പക്ഷേ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വണ്ടി വേണ്ടെന്നുണ്ടെങ്കിൽ ഈ വേണ്ടവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ
പിന്നെ നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് അജുവിനെ മാക്സിമം നിങ്ങൾ വൺ മില്യൺ ടു മില്യണിലോട്ടൊക്കെ പോകാനായിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കുക.
അത്രേ ഉള്ളൂ. അതായത് ഇത്ര ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും പറയുന്ന കേസുണ്ട്, വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ഉപകാരം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഫോളോ ഒക്കെ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് വിട്ടാൽ മതി. പക്ഷേ നിങ്ങൾക്ക് ഉപകാരം ഇല്ലാന്ന് തോന്നിയാൽ പോലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ? അത് വേറൊരാൾക്ക് ഒരു ഉപകാരം കിട്ടിക്കോട്ടെ, അതുകൊണ്ടാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ വീഡിയോ കുറച്ച് ആൾ കാണുകയും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ, കുറച്ച് ആൾക്കാർ എനിക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ.
ആ ഇതെല്ലാം കൂടി എല്ലാവർക്കും ഒരു ഉപകാരം വേണമല്ലോ. അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാം കേട്ടോ. മറക്കാണ്ട് കണ്ടോളൂ. TRUST VALUE നിന്നുള്ള മൂന്നാ രണ്ടാമത്തെ എപ്പിസോഡ് നമ്മളിപ്പോൾ ഈ ഷോറൂമിൽ കാണിച്ചു. ഇനി ഇവരുടെ പ്രീമിയം ഷോറൂമിലെ ഒരു വീഡിയോ ഉണ്ടല്ലേ, കയറി കാണാൻ മറക്കണ്ട.
ഉടനെ ഉണ്ട്.
അപ്പോൾ എന്തായാലും ആ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.